രാഹുൽ സദാശിവൻ Mammukka ടീമിന്റെ Bramayugam വേൾഡ് വൈഡ് വമ്പർ റിലീസിനാണ് എത്തുന്നത്. മമ്മൂക്കയുടെ ഇതുവരെയുള്ള ചിത്രങ്ങൾ പോലെയല്ല Bramayugam. ഈ ഒരു ചിത്രം വമ്പർ റിലീസിന് എത്തുന്നത് എന്ന് പറയുന്നത് കൊണ്ട് തന്നെ വേറെ കാരണങ്ങളുണ്ട്. കാരണം അത്രയ്ക്കും വലിയ റിലീസ് വേൾഡ് വൈഡായിട്ട് ഈ ഒരു ചിത്രം പോകുന്നുണ്ട്. പല രാജ്യങ്ങളിലായിട്ടാണ് ഈ ഒരു ചിത്രം റിലീസിന് എത്തുന്നത്. അത് ഒറ്റ ദിവസം കൊണ്ട് തന്നെ കേരളത്തിലും അതുപോലെ തന്നെ ഇന്ത്യയിൽ മൊത്തം അല്ലെങ്കിൽ വേൾഡ് വൈഡ് മൊത്തം ഒറ്റ ദിവസം തന്നെയാണ് ഈ ഒരു ചിത്രം റിലീസിനെത്തുന്നത്. യു കെയിലെ തിയേറ്റർ ലിസ്റ്റ് ഏകദേശം പുറത്തു വന്നു. ഇനി ബാക്കിയുള്ള രാജ്യങ്ങളിലെ തിയേറ്റർ ലിസ്റ്റാണ് പുറത്തു വരാനുള്ളത്. യു കെയിൽ മാത്രം അൻപതോളം തിയേറ്ററുകളിലാണ് ഈ ഒരു ചിത്രം പ്രദർശിപ്പിക്കുന്നത്. ലാലേട്ടനെ അപേക്ഷിച്ച് മമ്മൂക്കയുടെ റിലീസ് സെന്ററുകൾ വളരെ കുറവ് തന്നെയാണ്. എന്നിട്ടും പല ചിത്രങ്ങളും വമ്പൻ ഹിറ്റായി കളക്ഷനിൽ വലിയ നേട്ടം ഈ ഒരു ചിത്രം കൊയ്തിട്ടുണ്ട് പല ചിത്രങ്ങളും. ലാലേട്ടൻ ചിത്രം മലൈക്കോട്ട വാലിബൻ അൻപത്തിയൊൻപത് രാജ്യങ്ങളിലാണ് ഈ ഒരു ചിത്രം റിലീസിനെത്തിയത്. അത്രയ്ക്കങ്ങ് വന്നില്ലെങ്കിലും ഇതൊരു ക്ലാസ് സിനിമയാണ്. അതുകൊണ്ട് തന്നെ മിനിമം തിയേറ്ററുകളിൽ രാജ്യങ്ങളിൽ ഈ ഒരു ചിത്രം പ്രദർശിപ്പിക്കുമെന്ന് നമുക്ക് കരുതാം. ഇനി മമ്മൂക്കയുടെ വരുന്ന കമേഴ്ഷ്യൽ ചിത്രങ്ങൾക്ക് അതിനും വലിയ തിയേറ്ററുകൾ ലഭിക്കും എന്നുള്ള കാര്യം ഉറപ്പാക്കിക്കൊണ്ട് തന്നെയാണ് ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസ് ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസ് ആണ് മമ്മൂക്കയുടെ ഏകദേശ ചിത്രങ്ങളും മറ്റുള്ള സിനിമകളും ഒക്കെ ആയിട്ട് യൂറോപ്പിൽ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നത്.